തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തിനാലായിരം വോട്ടിൻ്റെ വരെ ലീഡ് ഒരു ഘട്ടത്തിൽ നേടിയെടുത്തിരുന്നു. അതായത് അറുപത്തിരണ്ട് ശതമാനം വോട്ട് ഷെയർ എണ്ണിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ടിൻ്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിൻ്റെ മേൽ നേടി. എന്നാൽ തീരദേശ മേഖലകൾ എണ്ണിത്തുടങ്ങിയപ്പോഴാണ് ശശി തരൂർ ലീഡ് ചെയ്യാൻ തുടങ്ങിയതും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിനെ പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. എന്നാൽ അവിടെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മൂന്ന് അസംബ്ലി സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനത്താണ് ബി ജെ പി എത്തിയത്. നേമത്ത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടിനും കഴക്കൂട്ടത്ത് പതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടിനും അതുപോലെ തന്നെ വട്ടിയൂർക്കാവിൽ എണ്ണായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടിനും ഒന്നാം സ്ഥാനത്തെത്തിയത് രാജീവ് ചന്ദ്രശേഖറാണ്. B J P A class മണ്ഡലങ്ങളായി കരുതുന്ന ഈ മൂന്നിടത്തും സി പി എമ്മുമായി ഒരു അന്തർധാരയിലേക്ക് പോകാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. അത് കൃത്യമായി കോൺഗ്രസ് മനസ്സിലാക്കുന്നു. നേമത്ത് കഴിഞ്ഞ തവണ കോൺഗ്രസ് കെ മുരളീധരനെ ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ അവിടെ V Sivankutty C P I എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച് എം എൽ എ ആയി മന്ത്രിയാകില്ലായിരുന്നു. വാസ്തവത്തിൽ വി ശിവൻകുട്ടി അന്നേരം മൂവായിരം വോട്ടുകൾക്ക് കഷ്ടിച്ച് ജയിച്ചത് വി ശിവൻകുട്ടിയുടെ കേമത്തം കൊണ്ടല്ല, കോൺഗ്രസ് പിടിച്ചത് മുപ്പത്തിനാലായിരത്തോളം വോട്ടുകൾ ആയിരുന്നു. ഇരുപതിനായിരവും ഇരുപത്തിരണ്ടായിരവും വോട്ടുകൾ സാധാരണയായി എസ് ജെ ഡി പിടിച്ചിരുന്ന സ്ഥലത്ത് കോൺഗ്രസ് ആ മണ്ഡലം ഏറ്റെടുത്തതിൻ്റെ ഭാഗമായാണ് അവിടെ ബി ജെ പി തോറ്റത്. എന്നാൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ സി പി ഐ എം വിടാൻ തീരുമാനിച്ചിരിക്കുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഇനി ഒരു അവസരം കൂടി നൽകില്ല എന്ന് ഉറപ്പിക്കുന്ന രാഷ്ട്രീയ രീതിയാണ്. നമുക്കറിയാം, മധു മുല്ലശ്ശേരിയും അതുപോലെ തന്നെ മാധു മുല്ലശ്ശേരിയും മിഥുൻ മുല്ലശ്ശേരിയും ഒക്കെ പാർട്ടി വിട്ട്, അതായത് സി പി ഐ എം വിട്ട് ബി ജെ പിയിൽ ചേക്കേറിയത് ഈ പാർട്ടിയുടെ ഭിന്നിപ്പ് കൃത്യമായി മനസ്സിലായതുകൊണ്ടാണ്. തിരുവനന്തപുരം ജില്ലയിൽ അടപടലം സി പി ഐ എം തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. സി പി ഐ എമ്മിൻ്റെ സെഗ്മെന്റുകളിൽ ആറ്റിങ്ങൽ ലോക്സഭ നോക്കിയാൽ അവിടെ രണ്ട് സെഗ്മെന്റിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലും അതുപോലെ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലും അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് വി മുരളീധരനായിരുന്നു. എങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ C P I M vote നന്നായി കുറഞ്ഞു. കഴിഞ്ഞ തവണ സി പി ഐ എമ്മിന് ലഭിച്ച വോട്ടിനേക്കാൾ നാൽപ്പത്തെണ്ണായിരം വോട്ടുകൾ ഇത്തവണ കുറയുകയും ആ വോട്ട് കൃത്യമായും ബി ജെ പിയിലേക്ക് എത്തുകയും ചെയ്തു. സി പി ഐ എമ്മിൻ്റെ വോട്ട് ഷെയർ, പരമ്പരാഗത വോട്ട് ഷെയർ മാറി ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളത്തിലെ എല്ലായിടത്തും കാണുന്നത്. അത് തിരുവനന്തപുരത്തും തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കൃത്യമായി പ്രകടമായി കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് അഞ്ച് അസംബ്ലി സെഗ്മെന്റിലെ ഈ വെച്ചുമാറൽ രാഷ്ട്രീയം പൊളിച്ചെടുക്കാൻ കൃത്യമായി ഇപ്പോൾ കോൺഗ്രസ് തയ്യാറാകുന്നത്. കോൺഗ്രസ് അതിനുവേണ്ടിയുള്ള ബദൽ രേഖകൾ അവതരിപ്പിക്കും. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.